മോഡലിംഗ് റാംപിൽ സ്വപ്നതുല്യമായ ചുവട് വെക്കുകയാണ് ആദിവാസി വിഭാഗത്തിൽ നിന്നൊരു പെൺകുട്ടി. പ്രമുഖ ഫിലിം കമ്പനി ഒരുക്കുന്ന മിസ് കേരള മത്സര വിഭാഗത്തിൽ അവസാന റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ഇടുക്കി കാന്തല്ലൂർ കുളച്ചിവയൽ ആദിവാസി കുടിയിലെ സുധാലക്ഷ്മി. പിന്നാക്കം നിൽക്കുന്ന സ്വന്തം സമുദായത്തിന്റെ ഉന്നമനം കൂടിയാണ് സുധാലക്ഷ്മിയുടെ സ്വപ്നം. സാമുദായിക ചട്ടക്കൂടുകൾ പൊളിച്ചെറിഞ്ഞ് വർണ്ണലോകത്തിന്റെ റാമ്പിലേക്ക് സുധാലക്ഷ്മി ചുവടുവെച്ചത് വലിയ എതിർപ്പുകൾക്ക് നടുവിൽ നിന്നാണ്. മറ്റു വിഭാഗം ആളുകളെ കണ്ടാൽ കാഴ്ചയിൽ നിന്നും ഇന്നും ഓടിമറയുന്ന ആദിവാസി വിഭാഗമായ മുതുവാൻ സമുദായത്തിലെ ഒരംഗം. സംസ്ഥാന അതിർത്തി ഗ്രാമങ്ങളിൽ ഒന്നായ ഇടുക്കി കാന്തല്ലൂർ പഞ്ചായത്തിലെ കുളച്ചിവയൽ ആദിവാസിക്കുടിയിൽ നിന്ന് ആദ്യമായി പ്ലസ് ടു വിദ്യാഭ്യാസം നേടിയ പെൺകുട്ടി. പ്രമുഖ ഫിലിം കമ്പനിയായ അറോറ കൊച്ചിയിൽ ഒരുക്കുന്ന Miss Kerala Forest Gods Fashion and Fitness മത്സരത്തിൽ അവസാന റൗണ്ടിൽ എത്തിയിരിക്കുകയാണ് സുധാലക്ഷ്മി. അഴകിന്റെ പുതുലോകത്തിൽ കാണാത്ത ദൂരങ്ങളുടെ ആ സ്വപ്ന ചിറകിലാണ് ഇന്ന് സുധ. ഇരുപത്തിയൊൻപത് വയസ്സായിട്ടും വിവാഹം കഴിക്കാത്തതിന്റെ പേരിൽ സമുദായത്തിൽ നിന്ന് ഏറെ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് സുധാലക്ഷ്മിക്ക്. പോയ കാലം ഏറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ സുധയ്ക്ക് ചട്ടക്കൂടിൽ നിന്നുള്ള മോചനം കൂടിയാണ് ഫാഷൻ ലോകത്തേക്കുള്ള വരവ്.
എനിക്ക് ഇങ്ങനെ ഒന്നും മോഡലിംഗ് ഒന്നും അറിയത്തില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പോകുന്നത്. എനിക്ക് ട്രെയിനിങ്ങോ ഒന്നുമില്ല, അറിയത്തില്ല. എനിക്ക് നടക്കുമ്പം സംസാരിക്കുമ്പോൾ ലാംഗ്വേജിൽ ഇച്ചിരി ഡിഫറെൻ്റ് ഉള്ള ഒരു ലാംഗ്വേജാണ്. ഇതിൽ നിന്ന് പുറത്ത് വരുന്നത് വെച്ചാൽ ഭയങ്കര പാടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്നാലും എനിക്കായിട്ടിങ്ങനെ എന്നെ സെലക്ട് ചെയ്ത അറോറ ഫിലിം ടീമിന് ഒരുപാട് നന്ദിയുണ്ട്. എനിക്കിവിടെ നിന്ന് ഞങ്ങളുടെ കുട്ടികളും കൊണ്ട് മുമ്പോട്ട് വരണം, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം.
വലിയ എതിർപ്പുകൾക്ക് നടുവിലും പ്ലസ് ടുവിന് ശേഷമുള്ള നേഴ്സിംഗ് പഠനത്തിനുമൊക്കെ സുധയ്ക്ക് തണലായും താങ്ങായും നിന്നത് സ്വന്തം കുടുംബം തന്നെ. ഫാഷൻ രംഗത്തേക്ക് എത്തിയതോടെ മനസ്സും ശരീരവും അതിനായി പാകപ്പെടുത്തുകയാണ്. എതിർപ്പുന്നയിക്കുന്ന സ്വന്തം സമുദായത്തിന്റെ ഉന്നമനവും സുധയുടെ സ്വപ്നമാണ്. കൂലിപ്പണി ചെയ്തിരുന്ന കുളച്ചിവയൽക്കുടിയിലെ സുന്ദരഭൂമിയിൽ നിന്ന് ഇന്ന് സുധാലക്ഷ്മി ഫാഷൻ തരംഗം തീർക്കുമ്പോൾ ഒളിഞ്ഞിരുന്ന് കാണുന്ന ഇളം തലമുറയ്ക്കെങ്കിലും സ്വപ്നച്ചിറകേകാൻ കഴിയട്ടെ എന്ന് സുധാലക്ഷ്മി പറയുന്നു.